എല്ലാവർക്കും Reborn Ruchiയുടെ പുതിയൊരു റെസിപ്പിയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു പൂച്ചപ്പത്തിൻ്റെ റെസിപ്പിയൊക്കെ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇപ്പം മഴയൊക്കെയാണ്, നമുക്ക് വിശപ്പിൻ്റെ വിളിയൊക്കെ വരുന്നൊരു സമയമാണല്ലോ. അപ്പോൾ നമുക്ക് വീട്ടിലുള്ള ഐറ്റംസൊക്കെ വെച്ചിട്ട് ഇതുപോലൊരു പൂച്ചപ്പം എങ്ങനെയാണ് റെഡിയാക്കി എടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ പുതുതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. പിന്നെ കാണുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ആദ്യത്തെ പരിപാടി എന്ന് പറയുന്നത് നമുക്ക് കുറച്ച് റവയാണ് കേട്ടോ വേണ്ടത്. അപ്പം റവ വേണമെങ്കിൽ ഇടാം, അരിപ്പൊടി വേണമെങ്കിൽ ഇടാം, അല്ലെങ്കിൽ ഗോതമ്പ് പൊടി ആണെങ്കിലും ഇടാം, മൈദപ്പൊടി ആണെങ്കിലും ഇടാം കേട്ടോ. നമുക്കിഷ്ടമുള്ള ഏതാണോ നമ്മുടെ കയ്യിലുള്ളത് അത് വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ റവയാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇതൊന്ന് വറുത്തെടുക്കുവാണ്. ഇനി നമുക്കിതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള ചക്കയാണ് കേട്ടോ. നല്ല പഴുത്ത മധുരമുള്ള ചക്കയാണ്. അപ്പോൾ ഇതിനെ നമുക്ക് ഇനി കുരു ആ ഒരു ചകിണിയൊക്കെ കളഞ്ഞിട്ട് നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് ഇനി ഇതൊരു ജാറിനകത്തേക്ക് ഇട്ടിട്ട് നമുക്കിതൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് വളരെ എളുപ്പത്തിലുള്ളൊരു രീതിയിലാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നമുക്കിനി ഇത് നമുക്ക് നേരിട്ടത് മിക്സിൻ്റെ ജാറിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ട് വെള്ളമൊന്നും ഒഴിക്കാതെ തന്നെ നമുക്ക് ഇത് നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് ഇത് ഒരു പാത്രത്തിനകത്തേക്ക് നമുക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ ബാക്കിയും കൂടെ ഒക്കെ ചേർത്ത് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്കിനി ഇതൊരു പാത്രത്തിനകത്തേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ എനിക്കിതൊരു 2 ട്രിപ്പായിട്ട് അരച്ചെടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അത്രേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഞാൻ കുറച്ച് മാത്രമാണ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ അത് നമുക്ക് രണ്ടാമത്തെ ട്രിപ്പും ഇതുപോലെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ചിരകിയ തേങ്ങയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതൊക്കെ ഈ ചക്കേൻ്റെ അളവിനനുസരിച്ചിരിക്കും കേട്ടോ. ഇതിപ്പോൾ ഏകദേശം ഒരു അരമുറി തേങ്ങയുണ്ട്, അരമുറി അല്ല കുറച്ചും കൂടെ ഉണ്ട് കേട്ടോ. അതിട്ട് കൊടുക്കാം. തേങ്ങ ഇട്ട് കൊടുത്തു. ഇനി നമുക്കിതിനകത്തേക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ആ ഒരു റവയാണ്. ഞാൻ പറഞ്ഞല്ലോ, റവ വേണമെങ്കിൽ എടുക്കാം, മൈദ വേണമെങ്കിൽ എടുക്കാം, അരിപ്പൊടി വേണമെങ്കിൽ എടുക്കാം. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ളത് ഏതാണോ അത് വേണമെങ്കിൽ നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമുക്കിതിനകത്തേക്ക് കുറച്ച് ചുക്ക്, ജീരകം, ഏലക്ക ഇത് മൂന്നും കൂടെ കൂടിയിട്ട് പൊടിച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ ചുക്കൊക്കെ എന്തായാലും വേണം, കാരണം ചക്ക ആയതുകൊണ്ട് തന്നെ വയറിന് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാതിരിക്കാനും കൂടെ വേണം കേട്ടോ നമ്മൾ ചുക്കൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കരപ്പാനിയാണ്. അപ്പം നല്ല മധുരമൊക്കെ ഉള്ള ചക്കയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് നമ്മൾ ശർക്കരപ്പാനി ഒന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഒത്തിരി മധുരമായിട്ടുണ്ടെങ്കിൽ ഇത് കഴിക്കാൻ വേണ്ടിയിട്ടൊരു മടുപ്പ് ഫീൽ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ശർക്കരപ്പാനിയും കൂടെ ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്ക് ആ മധുരമൊക്കെ ഒന്ന് ബാലൻസ് ആകാൻ വേണ്ടിയിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് നീരാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഉപ്പ് പൊടിയോ എന്താണെങ്കിലും നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുത്തു. ഇനി ഒന്നും നോക്കാനില്ല, ഇതെല്ലാം കൂടെ കൂടിയിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലൂസാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇനി ഇതിനകത്തേക്ക് റവ നമുക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഓരോരുത്തരും അളവനുസരിച്ച് നമ്മൾ റവയ്ക്കൊന്നും ഇപ്പം അളവ് പറയാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല കേട്ടോ. കാരണം നമ്മൾ ഈ ചക്ക അടിച്ചെടുക്കുന്ന അളവും അതൊക്കെ വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതുപോലെ ലൂസൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കണം. അപ്പം ഈ ഒരു റവയാണെന്നുണ്ടെങ്കിൽ തന്നെ ഇത് ഒരുപാട് ഹാർഡായി പോവും ഒരുപാട് ചേർത്തിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഒരു കുറച്ച് ലൂസും ആവണം, എന്നാലൊട്ട് എന്താ പറയുക അത്ര അങ്ങോട്ടേക്ക് തിക്കാവുകയും ചെയ്യരുത്. അപ്പോൾ അതായത് ഇലയിൽ വെച്ചിട്ടുണ്ടെങ്കിൽ അതിനകത്ത് നിൽക്കുന്ന ഒരു പരുവത്തിൽ നമുക്ക് റവ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതൊന്ന് കുറച്ചും കൂടെ ലൂസായതുകൊണ്ട് ഞാൻ കുറച്ചും കൂടെ ഒന്ന് ഇതുപോലെ ഒന്ന് ആഡ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് ഇതെല്ലാം കൂടെ കൂടിയിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഇടയ്ക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം ഇതിന് മധുരം ഉണ്ടോ എന്നൊക്കെ ഉള്ളത്. അപ്പോൾ മധുരം ഇല്ലാന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ശർക്കരപ്പാനി ഒഴിച്ച് കുറച്ചും കൂടെ റവയും കൂടെ ഒക്കെ ഒന്ന് ചേർത്ത് കൊടുത്താൽ ഒന്നും കൂടെ അങ്ങോട്ട് മധുരമൊക്കെ ഒന്ന് നല്ലപോലെ ബാലൻസ് ആയിക്കോളും. അപ്പോൾ ഈ ഒരു ചക്കയ്ക്ക് നല്ല മധുരമാണ് കേട്ടോ. ഇത് ആൻറ്റീൻ്റെ വീട്ടിലുള്ളതാണ്, ഒരു ബ്ലോക്ക് ചക്കയാണ് കേട്ടോ അത്. അപ്പോൾ അതുകൊണ്ട് ചെറിയൊരു ചക്കയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല മധുരം ഉണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ എന്നാലും ഒരു കുറച്ചും കൂടി ഒരു ലൂസായിട്ട് തോന്നി, കാരണം ഇലക്കകത്ത് ഇരിക്കാത്തതുപോലെ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ചും കൂടെ അങ്ങോട്ട് റവ കുറച്ചും കൂടെ ചേർത്ത് കൊടുത്തു. എന്നിട്ട് നമുക്ക് ഇത് നല്ലതുപോലെ വീണ്ടും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുവാണ്. അപ്പം ഈ ഒരു ട്രിപ്പും കൂടെ ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ഏകദേശം കറക്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞല്ലോ, ഒരുപാട് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇത് ഒത്തിരി ഹാർഡായി പോകും ഇത് വെന്ത് വരുന്ന സമയത്ത്. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് അധികം ഹാർഡാവണ്ട, നമ്മൾ വെന്ത് വരുമ്പോഴത്തേക്കും ഇത് കറക്റ്റ് അളവിന് തന്നെ ആയിക്കോളും. അപ്പോൾ ഇത് നല്ലതുപോലെ ഒന്ന് നമ്മൾ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ടേ. ഇനി നമുക്ക് ഇത്രയുള്ള പരിപാടി. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഇതുപോലുള്ള ഒരു ഇലയാണ്. അപ്പോൾ ഇതിന് ഇടനയില എന്നാണ് കേട്ടോ ഇവിടെ പറയുന്നത്. ഓരോ സ്ഥലത്തും ഓരോ പേരുകളായിരിക്കാം. ഇവിടെ പറയുന്നത് ഇടനയാണ്. അതായത് നമ്മുടെ ഈ പട്ടേൻ്റെ ആ ഒരു ഇലേൻ്റെ മണമില്ലേ, ഗ്രാമ്പു പട്ട, അതിൻ്റെ ആ പട്ടേൻ്റെ ആ ഒരു സ്മെല്ലാണ് കേട്ടോ ഈ ഒരു ഇലയ്ക്കുള്ളത്. അപ്പോൾ അതിൻ്റെ ആ ഒരു ഫ്ലേവറും കൂടെ ആകുമ്പോൾ അടിപൊളിയാണ്. ഇത് പിന്നെ എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ, ഞാൻ പിന്നെ ജസ്റ്റ് ഒന്ന് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഇനി നമുക്കിതുപോലെ അതുകൊണ്ടൊരു കുമ്പിൾ കുത്തിയിട്ട് ഇതുപോലെ ഒന്ന് ആക്കിയിട്ട് ഇതുപോലെ ഒന്ന് സെറ്റാക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഈ ഒരു ഇലയൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് നല്ല ബുദ്ധിമുട്ടാണ് കേട്ടോ. ആ മരമൊക്കെ വെട്ടിക്കളഞ്ഞതുകൊണ്ട് തന്നെ ഇപ്പം ഇല തന്നെ ഇല്ല. അപ്പോൾ കുറച്ച് ഇലയെ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ കുറച്ച് ആ ഒരു ഇലക്കകത്ത് ഇങ്ങനെ ഇതുപോലെ ചെയ്യാമെന്ന് വിചാരിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ബാക്കി മുഴുവനും നമുക്കിതുപോലെ ഒന്ന് എല്ലാം ഇതുപോലെ ഇലക്കകത്തേക്കൊന്ന് ആക്കി കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ ഇല കിട്ടാത്തവരാണെങ്കിൽ പിന്നെ ഇതുപോലെ നമുക്ക് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് പ്ലേറ്റിൽ വെച്ചിട്ട് നമുക്ക് ആവിക്ക് വെച്ചിട്ട് ചെയ്താലും മതി കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ഒരു സ്റ്റീമർ വെച്ചിട്ടുണ്ട്, അതിനകത്തേക്കാണ് ഞാൻ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ ഒന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും ഉണ്ടായിരുന്നുള്ളൂ ഇല, അതുകൊണ്ട് ഇത്രയും നമ്മൾ ഇതിനകത്തേക്ക് ആക്കി എടുത്തിട്ടുണ്ട്. ബാക്കി ഞങ്ങൾ പ്ലേറ്റിനകത്തേക്ക് വെച്ചിട്ട് പുഴുങ്ങിയെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അങ്ങനെ നമുക്കിത് ഏകദേശം ഒരു അരമണിക്കൂറോളം വേവിച്ചെടുക്കുമ്പോഴത്തേക്കും നമ്മുടെ ആ അടിപൊളി പൂച്ചയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എന്തുകൊണ്ടാണ് ഈ പൂച്ചയപ്പം എന്നുള്ള പേര് വന്നതെന്നൊന്നും എനിക്കറിയത്തില്ല, പക്ഷേ ഞങ്ങളിവിടെ എല്ലാവരും പറയുന്നതിന് പൂച്ചയപ്പം എന്നാണ് കേട്ടോ. അപ്പോൾ നിങ്ങളും ഈ ഒരു മഴയൊക്കെ ഉള്ള സമയത്ത് ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇപ്പോൾ ചക്കപ്പഴമൊക്കെ ഒത്തിരി ആയിട്ടുണ്ടല്ലോ. അപ്പം വെറുതെ കളയുന്ന സമയത്ത്, വെറുതെ കളയാന്നല്ല, നമ്മൾ ഉപയോഗിക്കാതെ വെക്കുന്ന സമയത്ത് ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. പുതിയൊരു അടിപൊളി റെസിപ്പി ആയിട്ട് നമുക്ക് അടുത്ത് തന്നെ കാണാം. Thanks for watching. Bye.